MLA ആയിരുന്ന shafi parambil ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് palakkad മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFിനൊപ്പം നിന്ന മണ്ഡലമാണ് palakkad. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് k muralidharan വ്യക്തമാക്കി. ജില്ലയിൽ BJPക്ക് വിജയിക്കാനാകില്ല എന്നും k muralidharan പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിന് ശേഷമായിരുന്നു പ്രതികരണം. മുതിർന്ന നേതാക്കളെയും പ്രവർത്തകരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചായിരിക്കും തീരുമാനം എടുക്കുക. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച ശേഷം മാത്രമേ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടത്തേണ്ടതുള്ളൂവെന്നും k muralidharan വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് ചർച്ചയായി വന്നത്. സ്ഥാനാർത്ഥികളുടെ പേരിൽ ഉയർത്തി അനാവശ്യ വിവാദം ഉണ്ടാക്കരുതെന്നും യോഗം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ shafi parambil ജയിച്ചത് 3859 വോട്ടിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ palakkad നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDFിന് 52,779 വോട്ടാണ് ലഭിച്ചത്. രണ്ടാമതെത്തിയ BJPയേക്കാൾ 9,707 വോട്ട് UDFിന് അധികം ലഭിച്ചു. അതേസമയം താഴെത്തട്ടിൽ പാർട്ടി ദുർബലമാണെന്ന വിമർശനവും യോഗത്തിൽ ഉയർന്നു. ബൂത്ത് തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് നടപടി സ്വീകരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം മുന്നിൽ കണ്ട് പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകരുതെന്നും യോഗത്തിൽ അഭിപ്രായമുതിർന്നു. ഇതിനിടെ UDF ഘടകകക്ഷിയായ നാഷണൽ ജനതാദൾ കൈപ്പത്തി ചിഹ്നം വരച്ച് വോട്ടഭ്യർത്ഥിച്ച് നഗരത്തിൽ ചുവരെഴുത്തും തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സംഭവിച്ച പരാജയത്തിന് ശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു k muralidharan. ഒട്ടേറെ ചർച്ചകൾക്കും അനുനയ നീക്കങ്ങൾക്കും ഒടുവിലാണ് തിരികെ എത്തിച്ചത്. തോൽവിക്ക് ശേഷം സംസ്ഥാന നേതൃത്വത്തിനെതിരെയും അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. തനിക്ക് സംഭവിച്ചത് അപ്രത്യക്ഷ പരാജയമാണെന്നും തോൽവിയിൽ ജില്ലാ നേതൃത്വത്തിന് മാത്രമല്ല പങ്കെന്നും വ്യക്തമാക്കി. ഇതിനു പിന്നാലെ ഇനി താൻ മത്സരരംഗത്തുണ്ടാകില്ല എന്നും k muralidharan പ്രഖ്യാപിച്ചിരുന്നു. ഇവയ്ക്ക് പിന്നാലെ വയനാട് നിന്നും രാഹുൽ ഗാന്ധി പിന്മാറിയതിന് പിന്നാലെ വീണ്ടും k muralidharanന്റെ പേര് ഉയർന്നു കേട്ടു. പിന്നീട് വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമെന്നാണ് നേതൃത്വം തന്നെ പങ്കുവച്ചത്. ഇതോടെ മുരളീധരൻ മത്സരരംഗത്ത് ഇനി ഉടനെ എത്തുമോ എന്ന കാര്യം സംശയത്തിലാണ്.